എൻ എം വിജയന്റെ കുടുംബത്തിന് സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിന്റെ നോട്ടീസ്. നാല് ലക്ഷത്തി അറുപത്തി എണ്ണായിരത്തി ഇരുന്നൂറ് രൂപ സ്വർണ്ണപ്പണയത്തിൽ തിരിച്ചടച്ചില്ലെങ്കിൽ സ്വർണം ലേലത്തിന് വയ്ക്കുമെന്നാണ് നോട്ടീസ്. ചാക്കോ നൽകിയ കേസിലും എൻ എം വിജയന്റെ മകന്റെ പേരിൽ നോട്ടീസുണ്ട്. ആത്മഹത്യ ചെയ്യേണ്ടി വന്നാൽ I C Balakrishnan M L A ആണ് ഉത്തരവാദിയെന്ന് കുടുംബം ആവർത്തിച്ചു. കണ്ടില്ലെന്ന് നടിക്കുകയാണ് കോൺഗ്രസ് നേതൃത്വമെന്നും കുടുംബം ആരോപിക്കുന്നു.
ഇപ്പോഴാണ് ഞങ്ങൾക്ക് ഓരോ നോട്ടീസ് വരുന്നത്. അച്ഛന്റെ പേരിലുള്ള കേസുകൾ ഓട്ടോമാറ്റിക്കലി ഹസ്ബൻഡിന്റെ പേരിലേക്ക് ഫോർവേഡ് ചെയ്ത് കോടതിയിൽ ഞങ്ങൾക്ക് സമൻസ് വന്നു. അതൊക്കെ ആര് ഉത്തരവാദിത്തം പറയും? അച്ഛൻ മരിച്ചതുപോലെ ഇനി ഞങ്ങൾക്ക് മരണം മാത്രമേ ഉള്ളൂ. ആവശ്യം ഞാൻ പോരാടും. പോരാടി കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ഒരു അവസാനം ഞങ്ങളുടെ ആത്മഹത്യയാണെങ്കിൽ അതിന് ഉത്തരവാദി I C Balakrishnan M L A തന്നെയാണ്.
കടക്കെണിയിൽ നിന്നും കടക്കെണിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ആത്മഹത്യ ചെയ്ത വയനാട് ഡി സി സി മുൻ ട്രഷറർ എൻ എം വിജയന്റെ കുടുംബം. കോൺഗ്രസ് നേതൃത്വമാകട്ടെ ഇതൊന്നും കണ്ടില്ലെന്ന മട്ടിലുമാണ്. പ്രിയങ്ക ഗാന്ധിയെ കാണാൻ പോലും കോൺഗ്രസ് നേതൃത്വം കുടുംബത്തിന് അനുവാദം നൽകിയില്ല. കുടുംബത്തെ കാണാൻ പ്രിയങ്കയും കൂട്ടാക്കിയില്ല. ഇപ്പോൾ സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിന്റെ നോട്ടീസും കുടുംബത്തിന് വന്നിരിക്കുകയാണ്.
കോടിക്കണക്കിന് രൂപയുടെ തട്ടിപ്പിനിരയായിക്കൊണ്ടാണ് എൻ എം വിജയൻ മരിക്കേണ്ടി വന്നത്. ആ ഘട്ടത്തിൽ തന്നെ സി പി I M പറഞ്ഞിരുന്നു, ഇതൊരു ഇരട്ട കൊലപാതകമാണ് എന്നന്ന് നമ്മൾ പറഞ്ഞിരുന്നു. ആ കുടുംബത്തിലെ അവശേഷിക്കുന്നവരെ കൂടെ മരണത്തിലേക്ക് തള്ളിവിടുന്ന രൂപത്തിലുള്ള നിലപാടാണിപ്പോൾ ഇവർ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ, നിരന്തരം ആളുകൾ പണത്തിന് വേണ്ടി വരുന്നു, ബാങ്കിൽ നിന്ന് നോട്ടീസ് വരുന്നു. വല്ലാത്ത പ്രയാസമാണ് അവരെ അഭിമുഖീകരിക്കുന്നത്. ആ കുടുംബം നമുക്കറിയാം വലിയ പ്രയാസം ഇതിനിടയിൽ തന്നെ അഭിമുഖീകരിച്ചവരാണ്.
പണയ സ്വർണം ലേലത്തിന് പോകുമെന്നും നാല് ലക്ഷത്തി അറുപത്തെട്ടായിരത്തി ഇരുന്നൂറ് രൂപ അടക്കണമെന്നുമാണ് നോട്ടീസ്. സഹകരണ ബാങ്കിൽ മകന് ജോലി വാഗ്ദാനം ചെയ്ത് പത്ത് ലക്ഷം രൂപ എൻ എം വിജയൻ വാങ്ങിയതിന്റെ പേരിൽ ചാക്കോ നൽകിയ കേസ് ഇപ്പോൾ മകന്റെ പേരിലാണ് നോട്ടീസ് വന്നിരിക്കുന്നത്. ഈ പണം D C C president N D അപ്പച്ചന് കൈമാറി നൽകിയെന്നാണ് വിജയന്റെ ആത്മഹത്യാക്കുറിപ്പിൽ ഉണ്ടായിരുന്നത്. കോൺഗ്രസ് പാർട്ടിക്ക് വേണ്ടി പണം പിരിച്ച് കടക്കെണിയിലായി ആത്മഹത്യ ചെയ്ത എൻ എം വിജയനെയും മകനെയും മാത്രമല്ല, ഈ കടം ഇപ്പോൾ ബാക്കിയാവുന്ന കുടുംബത്തെ പിന്തുടർന്നിട്ടും കുടുംബം ആത്മഹത്യ ചെയ്താൽ I C Balakrishnan M L A ആണ് ഉത്തരവാദിയാവുക എന്ന് പറഞ്ഞിട്ടും കോൺഗ്രസ് നേതൃത്വം കുടുംബത്തെ കൈയൊഴിയുന്ന മട്ടാണ്. P V Joshila, Kairali news, Wayanad.